ഇന്ന് നമുക്കൊരു മാങ്ങാക്കറി ആയാലോ? അതിന് വേണ്ടുന്നത് മാങ്ങ, ഒരു കിലോ മാങ്ങയാണ്. മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കളറ് കണ്ട് ആരും പഴുത്ത മാങ്ങയെന്ന് വിചാരിക്കേണ്ട, ഇതൊരെണ്ണം പച്ച മാങ്ങ തന്നെയാണ്. പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിൽ ചേർക്കേണ്ട സാധനങ്ങൾ ഇരുന്നൂറ്റമ്പത് വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ കടുവറുക്കാൻ കടുവും വറ്റൽ മുളകും എരിമുളക്. എരിമുളക് എല്ലാ അച്ചാറിലും ഞാൻ എരിമുളകാണ് ചേർക്കുന്നത്, അല്ലാത്ത മുളകും ചേർക്കാം, പക്ഷെ രുചി കൂടുന്നത് എരിമുളകിനാണ്. പിന്നെ ഉലുവപ്പൊടി, ഉലുവപ്പൊടി കടുവറുക്കുമ്പോൾ ഇടാനാണ്, അല്ലാതെ ഇതിൽ ചേർക്കാനുള്ളതല്ല. പിന്നെ മുളക് പൊടി, ഇത് സാധാ മുളക് പൊടി, ഇത് പിരിയ മുളക് പൊടി, ഉലുവപ്പൊടി, വെളിച്ചെണ്ണ, കായം, കറിവേപ്പില, ഇഞ്ചി അരിഞ്ഞത്. ഇത്രയാണ് ഇതിൽ ചേർക്കേണ്ടത്. ഇനി നമുക്ക് ഇതിൽ ആവശ്യമായ ഉപ്പ് ചേർക്കാം. ഒന്നര സ്പൂൺ ഉപ്പാണ്, പിന്നീട് വേണമെങ്കിൽ പിന്നീട് ചേർക്കാം. അതിന് കായപ്പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് യോജിപ്പിച്ച് വെക്കാം. ഇതിലേക്ക് എരിമുളക് അരിഞ്ഞിടാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മാങ്ങ ഇനി കുറച്ച് നേരം മുളകും കായപ്പൊടിയും ഉപ്പുപൊടിയും എല്ലാം പിടിച്ച് കുറച്ച് നേരം ഇരിക്കട്ടെ. നമുക്കിതിൽ വേണ്ടുന്ന അരപ്പ് ചേർക്കാം. ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണയ്ക്ക് പ്രത്യേക അളവൊന്നുമില്ല, ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അളവിനും അനുസരിച്ച് ചേർക്കാം. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. മുളക് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് രണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ പച്ച ഉലുവ, പൊടിക്കാത്ത ഉലുവയാണ്, അതും കൂടെ വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ഇഞ്ചി ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് ഒരു ബ്രൗൺ കളർ വരുന്നവരെ ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിക്ക് ആവശ്യമായ ഉപ്പ് അല്പം ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ഗ്ലാസ് പച്ചവെള്ളം ചേർക്കാം. ഈ സ്റ്റീൽ ഗ്ലാസ്സിലാണ് മൂന്ന് ഗ്ലാസ് വെള്ളം. ഇനി ഈ വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോഴാണ് ബാക്കി അരപ്പുകൾ ചേർത്ത് കൊടുക്കാനുള്ളത്. തിളയ്ക്കട്ടെ. നന്നായിട്ട് വെളുത്തുള്ളിയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. ആദ്യം കാശ്മീരി മുളക് പൊടി, മൂന്ന് സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനി അധികം പൊടിയാത്ത സാദാ മുളക് പൊടി, അത് മൂന്ന് സ്പൂൺ തന്നെ. ഇനി ഒന്നര സ്പൂൺ ഉലുവപ്പൊടി. ഇനി അരപ്പിന് ആവശ്യമായിട്ടുള്ള കായപ്പൊടി അല്പം കൂടെ ചേർക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പില. ഇനി ഇതെല്ലാം നല്ല നന്നായിട്ട് തിളച്ച് നല്ല വറ്റി വന്ന് തണുത്ത ശേഷമാണ് നമുക്ക് മാങ്ങ ചേർക്കാനുള്ളത്. നന്നായിട്ട് തിളച്ച് വറ്റട്ടെ. മാങ്ങയുടെ അരപ്പെല്ലാം നന്നായി തണുത്ത് റെഡിയായിട്ടുണ്ട്. നമുക്കിനി മാങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് യോജിപ്പിച്ച് എടുക്കാം. മാങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.